Hi friends, welcome to Geethu's Kitchen. ഇന്നത്തേത് ഒരു പോർക്ക് ബിരിയാണിയുടെ റെസിപ്പി ആട്ടോ. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പോർക്ക് ദം ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കൂടെ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ.
നമ്മൾ മാത്രം.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് സവാള വറുത്തെടുക്കുന്നുണ്ട്. സവാള നേരിയതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഒന്ന് തിരുമിയിട്ടാണ് വറുത്തെടുക്കുന്നത്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ സവാള വറുത്തെടുക്കുന്നത്. പിന്നെ കുറച്ച് കാഷ്നട്ട് കൂടി നമുക്ക് വറുത്തെടുക്കാം. സൺഫ്ലവർ ഓയിലല്ല വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. അപ്പോൾ PORK BIRIYANI തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. പോർക്ക് ഏകദേശം ഞാനൊരു 1.5 കിലോളം പോർക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ പോർക്ക് എടുത്തിട്ടുള്ളത് ഇതേപോലെ എല്ലും കുറച്ച് നെയ്യോടും പിന്നെ ഇറച്ചി കൂടുതലോടും കൂടിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നെയ്യായി കഴിഞ്ഞാൽ PORK BIRIYANI പെട്ടെന്ന് മട്ടിച്ച് പോകും. എന്നാൽ നെയ്യില്ലാണ്ട് മീറ്റ് മാത്രമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോർക്ക് ബിരിയാണിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ആ ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യ് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ PORK BIRIYANI തയ്യാറാക്കാൻ പോകുന്നത് ഈ ഇഡ്ഡലി ചെമ്പിലാണ്. അപ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞത്, തക്കാളി അരിഞ്ഞത്, പച്ചമുളക് ചതച്ചത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില, പുതിനയില ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അല്ലാന്നുണ്ടെങ്കിൽ ബിരിയാണി മസാല, പിന്നെ ആവശ്യത്തിന് കല്ലുപ്പ്. അപ്പോൾ ഈ പോർക്ക് ബിരിയാണിയിലേക്ക് ഞാൻ വളരെ കുറച്ച് മസാലപ്പൊടികളെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഗരം മസാല നമുക്ക് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ സവാള വറുക്കാനായിട്ട് എടുത്തിട്ടുള്ള ആ ഓയിലിൽ നിന്ന് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മസാല എടുക്കുമ്പോൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാല അല്ലെങ്കിൽ ബിരിയാണി മസാല എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടയിൽ നിന്ന് മേടിക്കുന്ന ബിരിയാണി മസാല ആണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ കഴുകി കൊട്ടയിലേക്ക് വാരി വെച്ചിട്ടുള്ള പോർക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പോർക്കൊക്കെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ പോർക്കും മസാലയൊക്കെ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള സവാളയെന്ന് ഏകദേശം ഒരു പകുതി സവാളയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വറുത്ത സവാളയൊക്കെ ഇടുമ്പോൾ നമ്മുടെ ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. നമ്മുടെ ബിരിയാണിക്ക് നല്ല ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ വറുത്ത സവാളയൊക്കെ ഇടുന്നത്. അതൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് സവാള ഇതുപോലെ വറുത്തിടുവാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ ഈസി ബീസി ബിരിയാണി വെക്കുമ്പോൾ ഇതുപോലെ സവാളയൊന്നും വറുത്തിടാറില്ല കേട്ടോ. എളുപ്പത്തിന് ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിത് അടപ്പത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചിട്ട് വേണം ദം ചെയ്തെടുക്കാനായിട്ട്. പച്ചയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചയ്ക്കും ദം ചെയ്തെടുക്കാം. പോർക്കായതുകൊണ്ടാണ് ഞാനൊന്ന് വേവിച്ചിട്ട് ദം ചെയ്തെടുക്കുന്നത്. ചില സമയത്ത് പോർക്ക് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. ചില സമയത്ത് കുറച്ച് സമയം എടുക്കും കേട്ടോ വേവാനായിട്ട്. നമുക്ക് പോർക്കിൻ്റെ മീറ്റ് കാണുമ്പോൾ നമ്മൾ അരിഞ്ഞൊക്കെ എടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വേവ് ഏകദേശമൊക്കെ മനസ്സിലാവും കേട്ടോ. ചില സമയത്തൊക്കെ കിട്ടുന്ന പോർക്ക് ഭയങ്കരമായിട്ടുള്ള മൂത്ത പോർക്കായിരിക്കും. അപ്പോൾ അതിന് കുറച്ച് സമയം ഒക്കെ വേവെടുക്കും. ഒരു മണിക്കൂർ മേലെയൊക്കെ വേവ് പോവാറുണ്ട്. ഇതിന് ഇങ്ങനെ ഇളയ പോർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മുക്കാൽ മണിക്കൂറും കൊണ്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം കറിയിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ പോർക്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ റൈസും ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഉപ്പ് വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അപ്പോൾ പോർക്ക് തിളച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മൂടിയിട്ട് ചെറിയ തീയിലേക്ക് അപ്പുറത്ത് അടുപ്പത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്കിവിടെ ബിരിയാണി റൈസ് വേവിച്ചെടുക്കാൻ വേണ്ട വെള്ളം അടുപ്പത്തേക്ക് വെക്കാം. അതിലേക്ക് ആവശ്യത്തിന് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പട്ട, ഗ്രാമ്പ്, ഏലക്ക, സാജീരകം, പിന്നെ കുറച്ച് ബേ ലീഫ് കൂടിയാണ്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഞാൻ കുറച്ച് ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ മിസ്സായി പോയതാണ്. അപ്പോൾ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ കഴുകി കുതിർത്തി വെച്ചിട്ടുള്ള ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇന്ത്യ ഗേറ്റ് ബസ്മതി റൈസാണ്. അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി റൈസ് ഏകദേശം ഒരു അരമണിക്കൂർ തൊട്ടിട്ട് ഒരു മണിക്കൂർ വരെയൊക്കെ കുതിർത്തുന്നത് നല്ലതാട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ കുതിർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ റൈസ് കുറച്ചുകൂടി ഇങ്ങനെ നീളമൊക്കെ വെക്കാനായിട്ട് ഒരു കുറച്ച് സമയം കുതിർത്തിയെടുക്കുന്നത് നല്ലതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ തൊട്ടിട്ട് ഒരു മണിക്കൂർ വരെയൊക്കെ നമുക്ക് റൈസ് കുതിർത്താൻ വെക്കാം കേട്ടോ. കുതിർത്തുമ്പോൾ നമ്മൾ നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുതിർത്തി വെക്കുക. നമ്മൾ അരി കുതിർത്തിയതിന് ശേഷമാണ് കഴുകുന്നതെങ്കിൽ നീളമുള്ള അരിയൊക്കെ ആകുമ്പോൾ ഒടുങ്ങിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കഴുകിയതിന് ശേഷം കുതിർത്താൻ പറയുന്നത് കേട്ടോ. അപ്പോൾ റൈസൊക്കെ തിളച്ച് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ആ മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുള്ള സ്പൈസസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കോരി മാറ്റാട്ടോ. അപ്പോൾ ബിരിയാണി റൈസ് തിളച്ച് വെന്ത് ഊറ്റിയപ്പോഴേക്കും നമ്മുടെ പോർക്കൊക്കെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അടുക്കി പിടിക്കണ്ടെന്ന് ശ്രദ്ധിക്കണം, കാരണം പോർക്ക് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ ഇനി നമുക്ക് ബിരിയാണി റൈസ് ഒന്ന് ലെയർ ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോർക്കിൻ്റെ മസാലയിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കാം.
ഞാനിവിടെ 2 ലെയറായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ആദ്യത്തെ ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ സവാള വറുത്തെടുത്തിട്ടുള്ള സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ചുകൂടി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഓപ്ഷണലാണ്. വേറൊരു കാര്യം ഞാൻ വിട്ടുപോയത്, നമ്മൾ പോർക്ക് വേവിക്കുമ്പോൾ ആ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ആ എണ്ണ തന്നെ ഇതേപോലെ ലെയർ ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. പോർക്കായതുകൊണ്ട് കുറച്ച് നെയ്യ് കൂടുതലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ലെയറിലേക്ക് നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള വറുത്തത്, മല്ലിയില, പുതിനയില, പിന്നെ നമ്മുടെ കാഷ്നട്ട് വറുത്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ജാതിക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു അര ജാതിക്കോളം പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കിയുള്ള റൈസ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റൈസ് വേവിക്കുമ്പോൾ ഈ മസാല ഇതേപോലെയൊക്കെ കിടക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ റൈസിൽ നമുക്ക് മസാല വേണമെങ്കിൽ കിഴി കെട്ടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ റൈസൊക്കെ വെന്ത് കഴിയുമ്പോൾ ഊറ്റണേക്കകത്തെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മസാലയുടെ കിഴി വേണമെങ്കിൽ എടുത്ത് കളയാം. അപ്പോൾ ഇതേപോലെ മസാലയൊന്നും കിടക്കില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ മസാല കിടക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിളച്ച് വരുമ്പോൾ ഈ മസാലയൊക്കെ പൊങ്ങി വരുമല്ലോ, ആ മസാല അപ്പോൾ ഇതേപോലെ അരിപ്പക്കൈയിൽ കൊണ്ട് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ലെയർ റൈസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിരത്തിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നെയ്യും സൺഫ്ലവർ ഓയിലും കൂടിയുള്ള മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മല്ലിയില, പുതിനയില, പിന്നെ നമ്മുടെ സവാള വറുത്തത്, പിന്നെ കാഷ്നട്ട്, പിന്നെ നമ്മുടെ ജാതിക്ക പൊടിച്ചത്, ലാസ്റ്റ് കുറച്ച് ബിരിയാണി മസാല അല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ സൺഫ്ലവറും നെയ്യും കൂടി മിക്സ് ചെയ്തതിന് പകരം നമ്മൾ പറഞ്ഞതുപോലെ പോർക്കിൻ്റെ തന്നെ നെയ്യാണെന്നുണ്ടെങ്കിൽ ആ റൈസിനൊക്കെ കുറച്ചുകൂടി പോർക്കിൻ്റെ ഫ്ലേവർ കിട്ടും. അപ്പോൾ നെയ്യ് കുറവുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ മാത്രം ഇതേപോലെ നമുക്ക് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് ആവശ്യത്തിന് നെയ്യ് അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയേനെ, പക്ഷേ ഞാൻ ഇച്ചിരി ധൃതി കൂടിപ്പോയി, അത് കാരണം കൊണ്ട് ഞാൻ വിട്ടുപോയതാണ്. നമ്മൾ ഈ ബിരിയാണിയിൽ ജാതിക്ക പൊടിച്ചത് ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നത് അമ്മച്ചിയുടെ ഒരു സീക്രട്ടാണ്. അമ്മച്ചി ഇതേപോലെ ബിരിയാണി വേവിക്കുമ്പോൾ ജാതിക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കും. അത് നമുക്ക് ബിരിയാണിക്ക് നല്ലൊരു ഫ്ലേവറും കിട്ടും. അതേപോലെ തന്നെ ദഹിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനും നല്ലതാട്ടോ. അപ്പം ഞാനിവിടെ ബിരിയാണി റൈസ് വേവിച്ചപ്പോൾ ഒരു 3/4 ഗ്ലാസോളം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം ഞാനിവിടെ അരികത്ത് കൂടിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ദോശക്കല്ല് അടപ്പത്തേക്ക് വെച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൊക്കത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഞാനൊരു കാര്യം കൂടി മറന്നുപോയി. ഇതേപോലെ കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് പാലിൽ കുറച്ച് മഞ്ഞപ്പൊടി കലക്കിയിട്ട് അതിൻ്റെ പൊക്കത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാഫ്രോണോ അല്ലാന്നുണ്ടെങ്കിൽ കളറോ ഫുഡ് കളറോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മഞ്ഞപ്പൊടിയാണ് കലക്കി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ദം ചെയ്തെടുക്കണം. ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ ഞാൻ ദം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ പതുക്കെ പതുക്കെ ഒന്ന് വെട്ടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുകളിലോട്ടുള്ള റൈസൊക്കെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട്, നല്ലതുപോലെയല്ല, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. റൈസ് ഉടയാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുകളിൽ നിന്നുള്ള നമ്മൾ ലെയർ ചെയ്തിട്ടുള്ള റൈസും പിന്നെ ആ മസാല റൈസോട് കൂടി കുറച്ച് റൈസ് നമുക്ക് കോരിയെടുക്കാം കേട്ടോ.
അപ്പോൾ ദം ചെയ്യാനായിട്ട് ഞാൻ വെച്ചിട്ടുള്ളത് ദോശക്കല്ല് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയിട്ട് നമ്മൾ ബിരിയാണി ചെമ്പ് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി ആ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ള സമയം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ദം ചെയ്തെടുത്തിട്ടുള്ളത്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ കാര്യം ഇത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ദോശക്കല്ല് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അടിക്കൊക്കെ പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള സമയം മുഴുവനും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് ദം ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, എനിക്കിതുപോലെ മസാലയൊന്നും ഒട്ടും അടുക്കി പിടിക്കാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ മസാല റൈസ് ഇട്ടിട്ടുള്ളതുകൊണ്ട് ആ റൈസ് എല്ലായിടത്തോട്ടും ചെല്ലുന്ന രീതിയിൽ പതുക്കെ പതുക്കെ ഒന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ റൈസൊക്കെ മിക്സ് ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെർവിങ് പ്ലേറ്റിലേക്ക് വിളമ്പാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ബിരിയാണി മസാലയാണ് പ്ലേറ്റിലേക്ക് എടുക്കാൻ പോകുന്നത്. നമ്മുടെ പോർക്കിൻ്റെ 1-2 മീറ്റ് പീസും പിന്നെ നെയ്യുടെ കഷ്ണവും പിന്നെ നമ്മൾ ആ പോർക്ക് വെന്തിട്ടുള്ള ആ ചെറിയ നെയ്യോട് കൂടി തന്നെ നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി നമുക്ക് അതിൻ്റെ പൊക്കത്തായിട്ട് വേണം റൈസ് ഇടാനായിട്ട്. അപ്പോൾ പോർക്ക് വെന്ത ആ നെയ്യും മസാലച്ചോറും പിന്നെ ആ നെയ് കഷ്ണത്തോടു കൂടി തന്നെ തിന്നുമ്പോഴാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പൊക്കത്തേക്ക് നമ്മളുടെ റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ അടിപൊളി PORK BIRIYANI റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതേപോലത്തെ ഒരു റെസിപ്പിയും ചെയ്യും. പിന്നെ വേറെ നമ്മൾ ഫുള്ള് താളിച്ചിട്ട് കുറച്ച് മല്ലിപ്പൊടിയൊക്കെ കൂട്ടിയിട്ടിട്ടുള്ളൊരു റെസിപ്പിയും PORK BIRIYANI വെക്കാറുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഇതേപോലെ മസാലയൊക്കെ കുറച്ചിട്ടിട്ട് ദം ചെയ്യുന്ന റെസിപ്പി ആട്ടോ. ഇതാണ് എനിക്ക് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ബിരിയാണിയൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ സൈഡായിട്ട് കച്ചമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 കഷ്ണം ചിക്കൻ ഫ്രൈ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പപ്പടം മുട്ട പുഴുങ്ങിയതും വെച്ച് കൊടുക്കുന്നുണ്ട്. ബിരിയാണിയുടെ കൂടെ ചിക്കൻ ഫ്രൈ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ഒന്നുമില്ലെങ്കിലും നമുക്കിവിടെ ഏത് ബിരിയാണി വെച്ചാലും അതിൻ്റെയൊക്കെ ഒപ്പം മുട്ട പുഴുങ്ങിയതും പപ്പടവും കച്ചമ്പറും മസ്റ്റാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി PORK BIRIYANI റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പോർക്ക് ലവേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ ഈ ബിരിയാണി. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, കാരണം പോർക്ക് ആയതുകൊണ്ട് തന്നെ മട്ടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. എനിക്ക് ഈ ബിരിയാണി രാത്രി കഴിക്കാനാണ് കേട്ടോ കുറച്ചുകൂടി കൂടുതലിഷ്ടം. ആ ബിരിയാണിയുടെ ഫ്ലേവറൊക്കെ റൈസിനൊക്കെ നല്ലോണം പിടിച്ചതിന് ശേഷം രാത്രി ഒന്ന് ചൂടാക്കി കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് രണ്ട് നമ്മുടെ റിലേറ്റീവ്സൊക്കെ എന്നോട് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുള്ള ഒരു റെസിപ്പി ആയിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ഇടാനായിട്ട് കുറച്ച് ലേറ്റായി പോയി. കാരണം നമ്മളിത് എപ്പോഴും ഒന്നും വെക്കാറില്ല ഈ ബിരിയാണി, വല്ലപ്പോഴൊക്കെ വെക്കാറുള്ളൂ. പിന്നെ അത് മാത്രമല്ല ഈ ബിരിയാണി എടുത്തു വെച്ചിട്ടും കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫോൺ ഒന്ന് സ്റ്റക്ക് ആയതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ റെസിപ്പി ഇടാനായിട്ട് കുറച്ച് ലേറ്റായത്. അപ്പോൾ അടുത്തൊരു പോർക്കിൻ്റെ ബിരിയാണി വെക്കുന്ന റെസിപ്പിയിൽ നമ്മൾ പോർക്ക് സെപ്പറേറ്റ് മസാലയാക്കുന്നതും റൈസ് സെപ്പറേറ്റ് എടുക്കുന്നതും ആയിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാം. അതിനെക്കാട്ടി എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു റെസിപ്പി ആട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഈ ഒരു റെസിപ്പി തന്നെ ഷെയർ ചെയ്യുന്നത്.
ദം ചെയ്യാൻ വെക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ആ ബിരിയാണി റൈസ് വേവിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് നമ്മുടെ റൈസ് ഡ്രൈ ആയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ മസാലയൊക്കെ പെട്ടെന്ന് അടുക്കി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ ഞാൻ ആ ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.